മനുഷ്യൻ സ്വയം നിശബ്ദനാകുന്നത് എപ്പോഴാണ്? അത് ഒരു പരിധിയിൽ കൂടുതൽ വേദന അനുഭവിച്ചു കഴിയുമ്പോൾ. അപൂർവമായി മാത്രമേ മനുഷ്യൻ കരയാറുള്ളൂ. അതെ, നമ്മൾ കരയണം. കുരിശിൽ മുഖം പൊത്തി കരയണം. ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ ദുഃഖിക്കുകയും വേണം. യേശുവിൻ്റെ കുരിശിൻ്റെ കീഴിൽ നിങ്ങളെ തന്നെ താഴ്ത്തുക. അവിടെ ജീവന്റെയും ക്ഷമയുടെയും ഉൾവിളികൾ നിങ്ങൾ കേൾക്കും. വിശ്വാസത്തിലും അനുതാപത്തിലും യേശുവിൻ്റെ ചാരത്തിരിക്കുന്നതിനേക്കാൾ മികച്ച മറ്റൊരു സ്ഥലമില്ല.
നിൻ കുരിശിലായി മുഖം പൊത്തി കരയുവാനിഷ്ടം, നിൻ മുറിവിൽ നിന്നൊഴുകും നിണത്താൽ എന്നെ കഴുകുവാനിഷ്ടം, ചേർത്തു പിടിക്കും നിൻ കരങ്ങളെ മുത്തുവാനിഷ്ടം, കുരിശിലായ ഭയം തേടാനെന്നുമെന്നിഷ്ടം. ആഹാ സുന്ദരം ഈ ജീവിതം ക്രൂശിതനോടൊപ്പം. ആഹാ സുന്ദരം ഈ ജീവിതം ഉത്ഥിതനോടൊപ്പം. ആഹാ സുന്ദരം ഈ ജീവിതം ക്രൂശിതനോടൊപ്പം.